Cricket എന്ന് പറയുമ്പോൾ പലർക്കും സച്ചിനും ഫുട്ബോൾ ആണെങ്കിൽ മറഡോണയും പെലെയും ഒക്കെ ആയിരിക്കും ആരാധനാമൂർത്തി. സച്ചിനും വിവിയൻ റിച്ചാർഡ്സും ഷെയ്ൻ വോണും ഒക്കെ ഒരു പ്രത്യേക ടാലന്റ് ഉള്ള കളിക്കാരായിരുന്നു. അതേപോലെ തന്നെയാണ് മറഡോണയും പെലെയും. ഇങ്ങനെ ടാലന്റ് കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു മലയാളി താരം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ വോളിബോളിന് പുതിയ മാനങ്ങൾ പകർന്നു നൽകിയ ഒരു മഹാപ്രതിഭയായിരുന്നു ജിമ്മി ജോർജ് എന്ന അത്ഭുത മനുഷ്യൻ. കേരളത്തിൽ ജനിച്ച ഒരേ ഒരു ലോകോത്തര കളിക്കാരൻ അദ്ദേഹം മാത്രമായിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ സുവർണ താരത്തെ നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കാൻ പാടുള്ളതല്ല. ഒരു കാലത്ത് ക്രിക്കറ്റിനും ഫുട്ബോളിനും മുകളിലായി കേരളത്തിൽ വോളിബോൾ ഒരു തരംഗമായിരുന്നു. വൈകുന്നേരം വോളിബോൾ കളിക്കാത്ത ഗ്രാമങ്ങൾ ഇല്ലായിരുന്നു എന്ന് പറയാം. ഓൾ കേരള ടൂർണമെന്റും ഓൾ ഇന്ത്യ ടൂർണമെന്റും ഒക്കെ പല സ്ഥലങ്ങളിലും അരങ്ങേറിയിരുന്നു. അതിന്റെ കാരണവും മറ്റാരുമല്ല, സാക്ഷാൽ ജിമ്മി ജോർജ് തന്നെയാണ്. ഇന്ത്യൻ വോളിബോൾ ചരിത്രത്തിലെ സമാനതകൾ ഇല്ലാത്ത ഇതിഹാസമായിരുന്നു ജിമ്മി ജോർജ്. ജമ്പിംഗ് സെർവ് എന്ന പ്രത്യേക ഐറ്റം കൊണ്ടും വായുവിൽ ഉയർന്നു നിന്നുള്ള ഇടിവെട്ട് പോലുള്ള സ്മാഷുകൾ കൊണ്ടും ഗാലറികൾ പ്രകമ്പനം കൊള്ളിച്ച ആളാണ് ജിമ്മി ജോർജ്. പറന്നു പൊങ്ങി അദ്ദേഹം തൊടുക്കുന്ന സ്മാഷുകൾ കണ്ട ഇറ്റലിക്കാർ ആ അത്ഭുത താരത്തെ ഹെർമിസ് ദേവനുമായിട്ടാണ് ഉപമിച്ചത്. ഇറ്റലി, റഷ്യ, അമേരിക്ക അങ്ങനെ വോളിബോൾ ഇഷ്ടമുള്ള രാജ്യങ്ങളിലെല്ലാം ജിമ്മി ജോർജിന് ഒട്ടേറെ ആരാധകരുമുണ്ടായിരുന്നു. ഇറ്റലിയിൽ കളിക്കാൻ പോയ സമയത്ത് ജിമ്മി ജോർജിന്റെ കാർ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ പണം വാങ്ങാതെ ഓട്ടോഗ്രാഫ് വാങ്ങിയവരാണ് അവിടുത്തെ ജോലിക്കാർ. ഇറ്റലിയിലെ എയർപോർട്ടിൽ ജിമ്മി ജോർജിന് മാത്രമായി പ്രത്യേകം വഴിയൊരുക്കാൻ അവിടെ ജോലിക്കാർ തയ്യാറായിരുന്നു. 8 അടിയാണ് ഒരു വോളിബോൾ നെറ്റിന്റെ ഉയരം. മറ്റുള്ള താരങ്ങൾ ബോളുമായി സ്മാഷിന് കോൺടാക്ട് ചെയ്യുന്നത് ഏകദേശം 10 അടി ഹൈറ്റിലായിരുന്നു. എന്നാൽ ജിമ്മി ജോർജ് ഏതാണ്ട് 12 അടി ഹൈറ്റിൽ നിന്നാണ് തന്റെ സ്മാഷുകൾ അടിച്ചുകൊണ്ടിരുന്നത്. ജിമ്മി ജോർജിനെ ബ്ലോക്ക് ചെയ്യുക എന്നത് അക്കാലത്ത് ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യമായിരുന്നു. ഏതാണ്ട് 90% സ്മാഷുകളും ബ്ലോക്കിന് മുകളിലൂടെ അദ്ദേഹം അടിച്ചിരുന്നു. ആദ്യമായി യൂറോപ്യൻ വോളി ലീഗിൽ കളിച്ച ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലാണ്. ലോക വോളിബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 10 അറ്റാക്കർമാരിൽ ഒരാളായി അദ്ദേഹം ഇന്നും അറിയപ്പെടും. ഇറ്റലിയിൽ ജിമ്മി ജോർജിന്റെ പേരിൽ ഒരു സ്റ്റേഡിയവുമുണ്ട്. അമേരിക്കയിൽ ഇന്നും ജിമ്മി ജോർജിന്റെ പേരിൽ വോളിബോൾ ടൂർണമെന്റ് നടത്തുന്നുണ്ട്. അർജുന അവാർഡ് ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കൂടിയായിരുന്നു ജിമ്മി ജോർജ്. തന്റെ ഫോമിന്റെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ ഒരു കാർ അപകടത്തിൽ ആ മഹാപ്രതിഭ മരണപ്പെട്ടു. ഇറ്റലിയിലെ പ്രൊഫഷണൽ വോളിബോൾ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുമ്പോൾ 1987 നവംബർ 30-നാണ് ജിമ്മി ജോർജ് അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. ഇറ്റലിയിലെ ബ്രേഷ് പ്രൊവിൻസിലെ മോണ്ടിച്ചേരി കാർപെൻഡോളയിൽ വൈകിട്ട് 7 മണിയോടെ ഉണ്ടായ വാഹനാപകടത്തിൽ ജിമ്മി എന്ന വോളിബോൾ മാന്ത്രികൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. പരിശീലനം കഴിഞ്ഞ് സഹപ്രവർത്തകർക്കൊപ്പം ജിമ്മി സഞ്ചരിച്ച കാറിൽ ഒരു ട്രക്ക് ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. ഇറ്റലിയിലെ കാർപെൻഡോളയിൽ ജിമ്മിയുടെ പേരിൽ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിച്ചാണ് ഇറ്റലി ജിമ്മി ജോർജിനെ ആദരിച്ചത്. കൂടാതെ ജിമ്മി അപകടത്തിൽ മരിച്ച ഇറ്റലിയിലെ മോണ്ടിശ്ശേരി റോഡിനും ഇറ്റലിക്കാർ ജിമ്മി ജോർജിന്റെ പേര് തന്നെ നൽകുകയും ചെയ്തു. Kerala volleyball league of North America 89 മുതൽ നടത്തുന്ന Jimmy George super trophy volleyball ടൂർണമെന്റിന് പുറമെ Jimmy George volleyball tournament Abu Dhabi, Jimmy George junior volleyball tournament Italy, Jimmy George memorial volleyball tournament UK, Jimmy George ever rolling cup Kuwait, Jimmy George volleyball tournament New Zealand തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ ജിമ്മിയുടെ പേരിൽ ടൂർണമെന്റുകൾ നടത്തുന്നുണ്ട്. സ്മാഷ് ചെയ്യാൻ ഉയർന്ന് ചാടുന്നത് പോലെ തന്നെ ഇന്ത്യൻ വോളിബോളിന്റെ ചരിത്രത്തിൽ എക്കാലവും ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന താരവും ജിമ്മി ജോർജ് തന്നെയായിരിക്കും. അദ്ദേഹത്തെ വെല്ലുന്ന ഒരു പ്രതിഭ ഇന്നേ വരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.